സ്വാതന്ത്ര്യത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാജശ്രീ ക്രൂരമായി ചിരിച്ചു നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം അനുശ്രീ അലോകിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അലോകെ വേഗം ഒന്ന് വീഡിയോ കോളിൽ വായോ എന്ന് പറയും. അപ്പോൾ അലോക് ആ ശരി ശരി എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് രണ്ടുപേരും കൂടെ സംസാരിക്കുന്നത് നമ്മുടെ ഗോമതി കണ്ടുമുട്ടുന്നുണ്ട്. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് ഗോമതിൻ്റെ ആയിട്ട് വാക്കുതർക്കമൊക്കെ ആയിട്ട് നമ്മുടെ അനുശ്രീ അകത്തേക്ക് പോകുന്നുണ്ട്. ഗോമതി വല്ലാണ്ട് വിഷമിക്കുന്നുണ്ട്. ഇവളതിൽ നിന്ന് മാറ്റാൻ ഒരു വഴിയും കാണുന്നില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ചിട്ട്. പിന്നീട് മുത്തശ്ശി നമ്മുടെ അച്ഛമ്മ പായസം പകർത്തുന്നു ഗോമതിക്കുള്ളത്. അപ്പോൾ മറിഞ്ഞ് നിന്ന് കാണുന്നുണ്ട് നമ്മുടെ രാജശ്രീ. അതിനുശേഷം അച്യുതനോട് പറയുന്നുണ്ട്, അമ്മ ഗോമതിക്കുള്ള പായസം മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്, ഞാനതിൽ കൃത്യമായി പൊടി കലർത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും പായസം ആദ്യം ഗോമതി തന്നെ കുടിക്കുള്ളൂ, അത് ഉറപ്പാണ്. ആ പിന്നൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം എന്നിങ്ങനെ പറഞ്ഞ് സമാധാനിക്കുന്നുണ്ട് ഭാര്യയും ഭർത്താവും അതുപോലെ തന്നെ മോനും കൂടിയിട്ട്. അതിനുശേഷം വീണ്ടും നമ്മുടെ ഗോമതിക്ക് പായസം കൈമാറണ് അമ്മ. അപ്പോൾ അമ്മ കൊടുക്കണത് കൊണ്ട് തന്നെ ഗോമതി അത് മേടിക്കിന്. അമ്മ കൊടുക്കണത് കൊണ്ട് തന്നെ ഗോമതി അത് കുടിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇരിക്കുന്നത്. നമ്മുടെ അച്ഛമ്മ സന്തോഷത്തോടെ തന്നെ ഗോമതിക്ക് പായസം കൊടുക്കുന്നുണ്ട്. പിന്നീട് ഗോമതി വല്ലാത്തൊരു ടെൻഷനിലാണ്. ഈശ്വര, അത് കുടിച്ചാൽ എന്തെങ്കിലും പ്രശ്നമാവോ, ഇതിലെന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്തായാലും ആ വീട്ടിലെ അനുഭവം ഗോമതിക്ക് അറിയുന്നത് കൊണ്ട് തന്നെ വല്ലാണ്ട് വിഷമിച്ച് നിൽക്കുന്നുണ്ട് ഗോമതി.